ഗബ്രി പുറത്തായിന്റെ ചെലവാട്ടെന്ന്. ഏ
അപ്പൊ ചായ ഒതുങ്ങിയാ പോരാ.
എന്താട്ടി
കാര്യം പറഞ്ഞത് എന്നെങ്കിലും ഇമ്മമ്മ വരണ ആ ദിവസം ഞാൻ ഇമ്മമ്മാനടുത്ത് കിടക്കണ.
നിങ്ങക്ക് പറ്റിയൊരു ഇത് തന്നെ കേട്ടത്. അനക്കും കുട്ടികൾക്കും പറ്റിയൊരു ഇതാണ്. അറിയാ, ആ കാലല്ലേ മറ്റേ കാല്.
ഔര്
ദൂരെ മീൻ.
ഇജ്ജ് ആ എൻ്റെ തല തിരിഞ്ഞാട്ടെ. ഏതാ പോന്റെ ആ ഇത് നോക്കാ.
കുഞ്ഞിന്റെ വെക്കാനും
ഈ കയ്യിൽ നമ്മൾ ഇതിന്റെ പൈസന്റെ കണക്കൊന്നും പറയരുത് കേട്ടോ ഇതില്.
ഐറ്റങ്ങൾക്കൊക്കെ ഇവിടെ അറിയാവോ?
നമ്മളൊരു ലക്ഷറി ഫാമിലിയാണെന്ന് കരുതിക്കോട്ടെ ആൾക്കാർ.
ലക്ഷ.
എന്താണ് എന്താണ് പരിപാടി? എന്താ ഇപ്പൊ ചാടി കളിച്ചണേ?
ഇന്ന് ഇപ്പച്ചി ഞങ്ങൾ ചാച്ച പോക്കണ്ടോ?
ചായ കുടിച്ചാൻ പോവുകയെ? ആരാ പറഞ്ഞ മാനെ?
നിങ്ങളെ നിങ്ങൾ ഇന്നലെ ഞങ്ങൾ ഉറങ്ങിയപ്പോ പങ്ങി പങ്ങി പോയി ചായച്ചില്ലേ?
ആരാ പറഞ്ഞ എന്നോട്?
നിങ്ങൾ തന്നെ.
ആരാ പറഞ്ഞ? ഞാനല്ല പറഞ്ഞ. ആരാ എന്നോട് പറഞ്ഞേ?
നിങ്ങൾ തന്നെയാണ്.
അബ്രൈക്കാരൻ പറഞ്ഞല്ലേ? എന്ത് ഇജ്ജാണെന്നോ?
നോക്കി.
ഉം തിരിച്ചാട്ടിക്കണല്ലേ? അല്ല അബ്രോ, ഞങ്ങള് അബ്രോ ഞങ്ങൾ ഇന്നലെ ചായ കുടിച്ചാൻ പോയിട്ടില്ലല്ലോ. എപ്പോ?
ബെഡിന്റെ പുതപ്പുണ്ടല്ലോ പുതപ്പുണ്ടല്ലോ അത് കുറച്ച് താറ്റിക്കൊണ്ട് അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ പൊറിച്ചിട്ട് കഴിഞ്ഞു.
നിക്ക് ഇവിടെ പതുങ്ങുണ്ട് മുണ്ടല്ലേ. ആ ഏ അതല്ല, എങ്ങനെ ഞങ്ങൾ പോയത് അബ്രോ? ഞങ്ങളെങ്ങനെ പോയത്?
സ്കൂട്ടി.
അതല്ല, എങ്ങനെയാണ് പോയത്?
കൂട്ടിയല്ല,
എങ്ങനെ പതുങ്ങിയാണ് എങ്ങനെ പോയത് ഞങ്ങള്?
കൂട്ടിയല്ല. എന്നിട്ട് നിങ്ങൾക്കൊരു സാധനമുണ്ട്, നിങ്ങൾക്കൊരു സാധനമുണ്ട്.
ജിബ്രാനെ ഇജ്ജറിഞ്ഞിക്കണ ഞങ്ങള് പോയത്? ഇന്നലെ ഞങ്ങൾ പോയതാ. ഇജ്ജറിഞ്ഞ ഞങ്ങൾ ഇന്നലെ പോയത്? ഏ ഏ ഞങ്ങള് പോണില്ല, ഞങ്ങള് പോയിട്ടില്ല.
അതിന്റെ ഉള്ളിൽ കളിച്ചാ നോക്കി.
അതുകൊണ്ട് നിങ്ങളെ കൊണ്ടുപോകില്ല. ഓക്കെ, ഞങ്ങൾ പോയിട്ടില്ല.
ആ!
ഇജ്ജ് തെളിവ് കൊണ്ടുവരും, തെളിവ് കൊണ്ടുവരും. ഞങ്ങൾ പോയിന്.
പോയി.
ആരത് പറഞ്ഞു? ഗൈസ്, ഇവിടെ എന്താ വിഷയം ചോദിച്ചാലേ, ഇന്നലെ ഇവിടെ കുഞ്ഞോളെ കാക്കും എന്താ ഓൻ്റെ പെണ്ണുങ്ങളും ഇവരൊക്കെ വന്നിന്. അതേപോലെ കുഞ്ഞോളമ്മ, വല്യമ്മ എല്ലാവരും ഉണ്ടായിന്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ കുഞ്ഞോള് ടെറസിൻ്റെ മേലെ കിടക്കാറാണ് പ്ലാൻ ചെയ്തുകൊണ്ട് കുഞ്ഞോളും ഞാനും കുട്ടികളും. പക്ഷെ കുട്ടികൾ ഇബ്രു എന്താട്ടി ഇമ്മമ്മാൻ്റെ അടുത്ത് പോയി കിടന്നു. അബ്രു ഓളെ കാ ഓളെ കാക്കൂൻ്റെ അടുത്തും പോയി കിടന്നു.
എന്തെങ്കിലും
പറയട്ടെ, പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്തു? അങ്ങനെ കാക്കൂൻ്റെ അടുത്തും പോയി കിടന്നപ്പോൾ ഞാനും ജിബ്രാനും കുഞ്ഞോളും ഒറ്റക്കായി. ഇന്ന് ഞാനും കുഞ്ഞോളും ജിബ്രാനും എന്തായി ടെറസിൻ്റെ മേലെ ഒറ്റക്കായി. അതിൽ ഞങ്ങൾ ഞാൻ കുഞ്ഞോളം അപ്പോൾ ടെറസിൻ്റെ മേലെ എന്ത് ചെയ്തു? പെരും ചൂടില്ലേ? ഏ അപ്പോൾ ഏ
ചൂട് നല്ല തണുപ്പാ. ആഫിന്റെ
ആ വാർപ്പിൻ്റെ മേലെ തണുപ്പാണ് എഴുതിയിട്ട് പോയതാണ് ഞങ്ങൾ ആവേശത്തിൽ. അതിലവിടെ പെരും ചൂട്. അതിൽ കുഞ്ഞോളെ തലയിൽ, അതിൽ എൻ്റെ തള്ളൻ്റെ തലയിൽ ഉദിച്ച ബുദ്ധിയാണ് എന്ത്, ചായ കുടിക്കാൻ പോകുകയാണ്. ഏ വണ്ടൂർക്ക് എപ്പോഴാ അറിയോ അവള് പറയണത്? രാത്രി മൂന്നര മണിക്ക് ഉറക്കം വരാതെ കടന്നുങ്ങാണ്ടേ. അതിൽ മൂന്നര മണിക്കുണ്ട് ഇബൻ നീച്ചണേ. ഇബൻ അതിലെന്താട്ടി?
ഞാനൊരു കാര്യം പറഞ്ഞു, എന്തെങ്കിലും ഇമ്മമ്മ വരണ ആ ദിവസം ഞാൻ ഇമ്മമ്മാന്റെ അടുത്ത് കിടക്കില്ല. എല്ലാ ദിവസവും ഇപ്പച്ചിൻ്റെ അടുത്ത് ഉമ്മ.
അതുകൊണ്ട് തന്നെ എന്നെ വിളിച്ചത് പോയപ്പോ ഇപ്പൊ മനസ്സിലായില്ലേ?
അതുകൊണ്ട് തന്നെയാണ് അന്നെ കൊണ്ടാഞ്ഞ ഇന്നലെ. കാരണം ഇജ്ജ് എന്നെങ്കിലും ഉമ്മമ്മ വരുമ്പോ ഉമ്മമാരുടെ അടുത്ത് കിടക്കണ്ടേ?
ആ
ആ അതുകൊണ്ടാണ് നിങ്ങളെ വിളിച്ചാതെ പോയത് കേട്ടോ. അതിൽ ഞങ്ങൾ ഞാനും കുഞ്ഞോളും എന്ത് ചെയ്തു, ഒരു മൂന്ന് മൂന്നര ആയപ്പോ നീച്ച് കാണ്ട് ഞങ്ങൾ ചായ കുടിക്കാൻ പോയി.
ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ
എന്നിട്ട് സുബൈക്ക് പിന്നെ ഒരു അഞ്ചു മണിയൊക്കെ ആയിക്കുള്ളൂ വന്നപ്പോൾ അഞ്ചരക്കൊക്കെ അഞ്ചരക്കെ ആയിക്കണ എത്തിയപ്പോൾ അത് ഇവൻ എങ്ങനെയാ അറിഞ്ഞിക്കണേ?
അഞ്ചര കേക്കണേ.
ഇതാക്കണേ ഈ എൽദോസ്. ഇജ്ജെങ്ങനെയാ അറിഞ്ഞത്?
ഒന്നിച്ചപ്പോ ഓലെ കാണാനാകൂലല്ലേ?
അതോ പതുങ്ങി പതുങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്, അഭിനയിച്ചൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ പതുങ്ങി പോയത് കണ്ടോ? അപ്പൊ
എങ്ങനെ പോയത് ബ്രോ?
എന്നിട്ട് പൈന് വാശി പിടിച്ചാണ്ട് ഇന്ന് ഓൽക്ക് ചായ കുടിച്ചാൻ പോണം, അതിന് പകരം വീട്ടല്ലേ?
ചായ ഞാൻ ഓൽക്ക് ഇവിടെ ഉണ്ടാക്കി
ചായ ഇങ്ങക്ക് ഉണ്ടാക്കി തരുവടേ?
പിന്നെ നല്ല ആകാശത്തിൽ കുടിച്ചേ. അല്ല
ആ നിങ്ങൾ ഇവിടെ ആഘോഷിച്ചാണ്ട് കുടിച്ചോളി.
ചീപ്പ്.
ജിബ്രാനെ ടീമ തട്ടിയാലേ
എന്തെങ്കിലും ഇങ്ങനെ അടിച്ചാ മതി, നല്ലോണം ഇങ്ങനെ വേർക്കുണ്ടാകും.
ഏ തന്നെ. ജിബ്രാനെ ജിബ്രാനെ നമുക്ക് ഇന്ന് ചായ കുടിച്ചാൻ പോണ്ടല്ലോ, ചായ കുടിച്ചാൻ പോണ്ടല്ലോ രാത്രി വേണ്ട. അതിന് പോണില്ലേ, ആരും പോണില്ല. ആ ആ നിങ്ങളീ പഴയ കുപ്പായം ട്രൗസറൊക്കെ അല്ലേ ഇട്ടിക്കണേ, പിന്നെ എങ്ങനെ നിങ്ങളെ കൊണ്ടുപോവുക?
എന്നാലും ഞാൻ
ഇപ്പൊ ഊരിയത് ട്രൗസറൊക്കെ ഇപ്പൊ ഊരി
ഏ ഞാൻ വെറുതെ പറഞ്ഞാണ്, ഇത് മതി കേട്ടോ. അപ്പൊ നമുക്ക് രാത്രി പോണട്ടോ എന്നാ ചായ കുടിക്കാന്? വേണ്ടേ? എന്നാ വേണ്ട, പോണ്ടട്ടോ. രാത്രി ഇപ്പളല്ല, അവിടെ വരും. എത്ര സമയടി?
പന്ത്രണ്ടര
ഏ എവിടെ എൻ്റെ ഫോൺ? എവിടെ എൻ്റെ ഫോൺ?
പന്ത്രണ്ടര.
എവിടെ?
ഫോൺ ബ്രോ റൂമിലുണ്ട് ഫോൺ.
അടുത്തോണ്ടിരുന്ന ഒരാൾ ഒരാള്
സോഫിയിലുണ്ട്.
ഏ എന്തിന് സമയം കാണിച്ചു കൊടുത്തല്ലേ?
പന്ത്രണ്ട് മുപ്പത്തി മൂന്ന്.
നാട്ടപ്പാതിര പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനാണ്. നോക്കി, ഇതൊക്കെ ഏതാ മുതലൊക്കെ ഉറങ്ങാതെ നിൽക്കുക. ഓലെ പൂതി ചായ കുടിച്ചാൻ പോവുക. എന്താ ഇപ്പൊ നിങ്ങളൊക്കെ ഒരു ഇത്? എന്നാ എൻ്റെ ചന്തി അടിച്ച് പൊട്ടിച്ചു കേട്ടോ. ചന്തി ഇപ്പൊ രണ്ട് കഷ്ണല്ലേ എനിക്കുള്ളത്? രണ്ട് കഷ്ണല്ലേ, രണ്ട് പീസ് ചന്തിയല്ലേ എൻ്റെ അടുത്തുള്ളത് അല്ലേ? അതെ, ഇവന് മനസ്സിലായിക്കണേ അല്ലേ? അതായത് ഇപ്പൊ നടുവ് കൂടെ ഒരു വരയല്ലേ ഉള്ളത് ചന്തിന്റെ? ഏ ആ അത് മൂന്ന് പീസാക്കി മാറ്റും കേട്ടോ അൻസിഫിനോട് കളിച്ചാല്. ഓക്കെ.
ആകെ പുള്ളി പുള്ളി കണ്ടില്ല.
എന്തിന്
ചെറിയതല്ലേ?
ആ ഒന്നും പൊട്ടിച്ചെഴുതിട്ടോ. ഏ
ജിബ്രാന്റെ ചന്തിമത്തെ ജിബ്രാന്റെ ചന്തിമുണ്ട്.
ചൂടുക്കുരുവാണ്, അത് പൊട്ടിച്ചെഴുതേ.
ചൂടുകുരു കരുകുര എന്റെ ചന്തത്തനല്ല പോയിട്ട്.
ചന്തി കൈ കയറ്റേ. അനക്കുണ്ടോ ചന്തിമക്കുരു? ഏ അത് കാണിച്ചു കൊടുത്ത.
അവർക്ക് എല്ലാം ഉണ്ടാകണത് മുഴുവനും ഓന് ഒരു ക്രെഡിറ്റ് ആയി.
ആ കൗത്ത കൂടെ ഒക്കെ ഉണ്ടല്ലേ?
മുടിയാണല്ലോ, മുടിയാണല്ലോ.
വിടോനെ വിടോനെ വിട. എന്താണ് എന്താണ്
ചൂടെടുക്കണ്ടപ്പാ.
അതിനെന്താണ്? ഏ ഏ ഞങ്ങൾ ഇന്നലെ ചൂടെടുത്തപ്പോ ചായ അടിച്ചാൻ പോയി പറഞ്ഞപ്പോളേ ഏസിട്ട റൂമാക്കണ അവിടെ.
അവിടെ അവിടെ എ സിട്ട റൂമുണ്ട്, അവിടെ പോയിക്കോ പോയിക്കോ.
ആ എന്നാ പോ പോക പോക പോകട്ടോ. എടി ആദ്യം എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ കടിക്കാം, എന്നിട്ട് ഓലെ ഒന്ന് കൊണ്ടുപോയി ചായ കുടിപ്പിച്ച. കുടിക്കട്ടെ ഒരു ചായ.
മാറിക്കോ.
സന്തോഷം പ്രകടിപ്പിക്കും മൂന്നാളും. അവിടെ ഇവിടെ ഒന്ന് ചാടിക്കാണി മൂന്നാളും. കുഞ്ഞോളും ചാട്, കുഞ്ഞോളും ചാട്. ആ ഇനി മതി ഇനി മതി. ആ അപ്പളേ ഞാൻ ബിഗ് ബോസ് ഒന്ന് കാണട്ടെ. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ പോകും. ഓക്കെ, പോകുകയല്ലേ? എന്നാ പോകുകയല്ലേ മക്കളെ? ഗബ്രി പുറത്തായിന്റെ ചെലവാട്ടെന്ന്. ഏ
അപ്പൊ ചായ ഒതുങ്ങിയാ പോരാ.
ബിഗ് ബോസിനെ ഗബ്രി പുറത്തായിട്ട് ചെലവാട്ടോ ഇബ്രാഹിമേ. ഏ ഉറക്കത്തിന്ന് വിളിച്ചോണത്തിട്ടേ.
ഇവിടെ വന്നപ്പോ ചിരിച്ചിട്ട് ഒരു നൊലോളിച്ച കണ്ടിട്ട്.
ഏ ആ ജാസ്മിനും ഗബ്രി പോലെ. ഏ
ഇതെന്തിനാ എനിക്ക് സ്പ്രേയാ? ചായ കുടിച്ചാലാണ് സ്പ്രേ.
പോലെ നട്ടപ്പാതിരൊക്കെ ഈ സമയം എത്ര കഴിഞ്ഞോളെ?
സമയം രണ്ടര.
ഇപ്പൊ ഒക്കെ ഒന്ന് ഉറങ്ങി നീച്ചിട്ട് ഞങ്ങൾ വിളിച്ചതാട്ടോ. അതല്ലൊരു ശരി, അതല്ല വെറൈറ്റി ആണ്.
ചിഞ്ചുമാമ ഉണ്ടാകും ട്ടോ ഗൈസ്.
ഇവിടെ ബിഗ് ബോസില് അടുത്ത ആഴ്ച
എവിടെ? ഏ ചിഞ്ചുമാമ ബിഗ് ബോസ് പോവാ. അടുത്ത ജാസ്മിന ചിഞ്ചുമാമ.
ജാസ്മിനല്ല.
ഏ രാത്രി രണ്ടര മണിക്ക് ചുറ്റും കൂരാ കൂരിരുട്ട്.
ഈ പ്രായത്തിലുള്ള കുട്ടികളെയൊക്കെ ഒരു പത്ത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും.
ആ നിങ്ങളെയൊക്കെ മാതിരിയുള്ള കുട്ടികളൊക്കെ ചോറ് ആ അതിനെ ഫുള്ളായിട്ടില്ല.
ഇബലെ ഒരൊറക്കം കഴിഞ്ഞിട്ടില്ല.
അപ്പൊ ഇതിനെ വിളിച്ചോണ്ട്
ചെരുപ്പിട്ടാണ്
ലോക്ക് തുറക്കൂ.
എന്നാ ഇവിടെ എന്നാ ലോക്ക് തുറന്നാനെ.
ലോക്ക് നിൽക്കണം.
ഓ നല്ല കുട്ടിയാട്ടെ ജബ്രു.
അതന്നെ ചെരുപ്പ് ചെരുപ്പിന്റെ രണ്ടടി ഭാഗാണിത്.
രണ്ട് തിരിച്ചിട് തിരിച്ചിട്. ആ കാലല്ല, ആ കാലല്ല, മറ്റേ കാല്.
ഔര്
ദൂരെ
ആ എൻ്റെ തല തിരിഞ്ഞാണ്ടനെ. ഏതാ പോന്റെ ഇത് ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടോ അങ്ങനെ മറ്റോനങ്ങനെ ഞാൻ ഇങ്ങോട്ടൊക്കെ എൻ്റെ കാലേറ്.
കേട്ടൊക്കെ അങ്ങനെയാ പറയണ.
ആ ആ ഓര് പറഞ്ഞു കൊടുക്കാണ് ഇങ്ങനെ ഇട്.
അപ്പൊ ജിബ്രാൻ
ഇന്നതാണ്.
ഏ എന്നെ എല്ലാവർക്കും സംഭവിക്കലേ. ഉം
കുറച്ചല്ല
എന്ത്
ഉണ്ടില്ല അറിയാ ഇച്ച്
ആർക്ക്? എന്നിട്ട് ഇന്നോട് ഒച്ചടുണ്ടല്ലോ നല്ലോണം.
അല്ലാതെ ജീവിച്ചു പോണ്ടേ. എടാ കാറിന്റെ കീയാണ്
ഇതാ ചവിട്ടരുത് കേട്ടോ, തട്ടിയിട്ടൊന്നുമില്ല. ഒന്ന് സീറ്റിൽ ചവിട്ടരുത് കേട്ടോ. ജിബ്രാനും മെച്ചിൻ്റെ അടുത്തിരിക്കട്ടോ. ജിബ്രാൻ അങ്ങോട്ടും മെച്ചിൻ്റെ അടുത്ത് പോയിക്കോ.
സെവനപ്പ്.
അത് സെവനപ്പം നല്ല പച്ചള്ളീകാരം.
അത് വാങ്ങി വെച്ചാലോ. കൈ എടുക്കാവുതാ അടച്ചാലോ കേറിയാലോ.
എന്ത് മൂത്രമൊഴിച്ചാനോ? പിന്നെ എന്തിനാ ജോനതീക്ക് വലിച്ചു കയറ്റി?
എന്നാ ഇവിടെ തന്നെ ഇറങ്ങിക്കള ബ്രോ. ഒന്ന് ഒന്ന് ചെന്നെടുത്താ.
ബുക്കല്ലേ, പതുക്കെ പതുക്കെ. ചെരുപ്പൊക്കെ പാടതിനെ.
കഴിഞ്ഞടാ.
ആകെ ഒരു പുളിങ്കുരുവിൻ്റെ അത്ര ഉണ്ട്.
ഓൾക്ക് മൂത്രാഴ്ച മുട്ടിച്ച് എനിക്ക് മൂത്ര.
ആ വെറുതെ എന്നെ കാണാത്തതേ.
ചോദിച്ചോ സീറ്റിൽ ചെരുപ്പിട്ട് ചവിട്ടരുത് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ പോവല്ലേ? ഏ ജിബ്രാൻ പോലെ
ഇനി പാതിരാത്രി കാണും.
പോകല്ലേ? എനക്ക് ഉറക്കം പോയിട്ടില്ല ഇനിയും.
അതിനാണ് നിങ്ങൾ എന്നെ കൊണ്ടുപോയിന്ന് പറയുന്നത് തന്നെ.
ഞാനൊരു കാര്യം ഇനി പാതിരാത്രിക്ക് കാണും.
ചായ അല്ല കാക്കോ,
എവിടക്ക പോണത്?
എവിടക്ക പോണത്? ഫുൾ അടവാണല്ലോ വണ്ടൂര്.
ആ അവിടെ ഒരു ഹോട്ടലുണ്ട് നമുക്ക്.
എടെ
വടപുറത്തൊരു ഹോട്ടലുണ്ട് ഒന്ന്
വടപുറോ?
അവിടെ
പോയേക്ക.
ഹോട്ടല്.
രാത്രിയൊക്കെ ഉണ്ടോ അവിടെ?
രാത്രി ഉണ്ട് തോന്നുന്നുണ്ട്.
നോക്കടാ നായ്ക്കള്.
അതിപ്പോ എന്തിനാ റോട്ടത്ത് കാണിച്ചു കൊടുക്കണ? അന്നെ കാണിച്ചു കൊടുത്താ പോരെ,
ഇങ്ങോട്ട് ഇരിച്ചാ മതി തന്നെ.
അന്നെ കാണിച്ചു കൊടുത്താ പോരെന്ന് വെച്ചു.
കാണിച്ചു കൊടുക്കണോടത്ത് നിജത്തിനെ അങ്ങോട്ട് തിരിച്ചേന്ന് അയച്ചല്ലേ നിങ്ങള്?
എന്നിട്ട് മുടിയൊക്കെ എന്നിട്ട് മുടിയൊക്കെ കാണല്ലേ?
ജിബുവാ ജിബുവാ, അവൻ അവന്റെ ഉറക്കം പോയോ?
ജിബുണ്ട് വേണ്ട, സൈലന്റ് വേട്.
ഞാനും കുറച്ച് മാറി.
എവിടെ എല്ലേ എല്ലിനെ കാണിക്ക്.
എല്ലിനെ കാണിച്ചിട്ടുണ്ട്. ഇബ്രൊന്നും കിട്ടുന്ന
ഞാനിങ്ങനെ
എവിടക്ക് പോണതാ? ഉദാ
ചായ കുടിച്ചാണ്.
ചായ കുശാനി. ചായ ഞാൻ വൈകുന്നേരം ഉണ്ടാക്കിയപ്പോ എന്താ കുടിച്ചഞ്ഞേ? ആ ചായ എനിക്ക് പറ്റൂല.
ഞങ്ങൾ പുറത്തോട്ടാണ്.
ഞാൻ പറഞ്ഞില്ല മുറ്റത്തേക്ക് ഇറങ്ങിക്കോളിന്ന്.
എന്ത്
ഞങ്ങക്ക് പുറത്തുനിന്ന് തന്നെ കുടിച്ചണമെന്ന് ഞാൻ പറഞ്ഞില്ല, മുറ്റത്തേക്ക് ഇറങ്ങിക്കോളി പറയാ.
ചായ?
ആ
ആ ഓൽക്ക് ഔട്ട്ഡോർ ആണ് പോലെ വേണ്ടത്. എന്നാ പുറത്തൊന്ന് കുടിച്ചോട്ടെ. എന്തേ
നമ്മളെ പേരിന്റെ അത്ര ഔട്ട്ഡോർ ഉള്ള വേറൊരു പെരയിലും ഉണ്ടാവില്ല. മേലക്കും പോകാ.
ക്യാമറ ഉണ്ട്, ക്യാമറ വരുന്നുണ്ട്. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലേ?
ആ അതൊക്കെ ഇട്ടിക്കണ. നിങ്ങൾ ഇട്ടിട്ടില്ല,
ഞാൻ പൊതുവേ കയറി ഇരിക്കുമ്പോ തന്നെ ഒരു ശീലാണ് ക്യാമറ.
ഇടലുണ്ട്. പക്ഷെ ഇതെന്തേ,
എന്നിട്ടിപ്പോ ശീലല്ലല്ലോ.
ആ എന്നാ ഞാൻ ഓഫായിക്കളടി.
ഇനി വരുമ്പോ കൊറേ ടൈം എടുക്കും വീട്ടിൽ പോവാൻ.
അതാണ് എനിക്ക് വേണ്ടത്.
ആ, അതാ ഇഷ്ടം. അവള് ഊട്ടീന്നൊക്കെ
നിങ്ങക്ക് കടക്കാൻ പായി വരെ വിരിച്ചിട്ടാ ഞാൻ പോ നിക്കണത്.
അല്ലെങ്കിൽ അവിടെ ചെന്നിട്ടും കൊറേ
ചെല്ലുമ്പോഴത്തേന് ഞാൻ ഉറങ്ങിയാ മതി. എന്തേ
ആ
ടൈം ടൈം എടുക്കണല്ലോ പോയി.
രാവിലെ ആരും വന്ന് വിളിച്ചാ എന്നാ മതി.
അതാണ് ചൊറല്ലേ.
പിന്നെ എങ്ങനെ നിങ്ങളൊക്കെ കൊണ്ടുവരാ?
ഇബലല്ലേ ചായ കുടിച്ചാലും ചോറ് കഴിച്ചാലും കൊണ്ടുവന്നേ.
ആ പത്ത് മിനിറ്റ് എന്തേനും അവൻ്റെ ഒക്കെ ഡാൻസ്. ഏ ഇബ്രാഹിമേ, ഇബ്രാഹിമേ നീച്ചി.
എന്നാ ഓന് ഇവിടെ നിന്നോളെ, നമുക്ക് പോയി ചായ കുടിച്ചു പോരാ.
ആ ഇതിനൊന്നും ഈ ഉറക്കത്തൊന്നും നീച്ചില്ല മകളെ, കാരണം ഇത് മറ്റേ ഉറക്കാണ്.
രണ്ടണി മൂന്നണി ആയില്ലേ?
ആ ആ ഉറക്കത്തിന് പൂതിയായിട്ട് അസുഖിച്ചുള്ള ഉറക്കാണത്.
നേരം നോക്കി ഇടയ്ക്ക് രണ്ടേ അൻപത്തെട്ടാണ് സമയം.
രണ്ടേ അമ്പത്തെട്ട്. നമ്മളെ പെരയിൽ വെച്ചിന് ചെടിയാണ് കുഞ്ഞോളത്.
ഓലെന്തേലും വളം എന്തേലും ഇടണുണ്ടാവല്ലേ ഇതിന്? വളം എന്തേലും ഇടണുണ്ടോ?
എന്താ ചെറുക്കോക്കാണ് ഈജ എന്തിനാ വെള്ളം നനച്ചു കൊടുക്കും കൂടിയില്ല എന്നിട്ടല്ലേ.
കാണിച്ചു കൊടുക്കലല്ലേ.
ആകെ
ആ
കിണറ്റില് വെള്ളമില്ലല്ലോ
വാടി.
ആ ശരി,
അല്ലേ? ചെരുപ്പെടുത്തു.
കുടിവെള്ളം നിലനിർത്തിയിട്ടില്ല ചെടി വളർത്തൽ മതി. ഓക്കെ ആയിട്ടേക്ക് നാളെ കുടിച്ചാറേ.
ഐറ്റങ്ങളതും കൂടി വെള്ളാണ്.
ഇറങ്ങ ബാ ബരി.
പോരെ.
ഇതില് ഇപ്പൊ എൻട്രൻസ് ആവോ ഇവിടേക്കാരല്ലേ?
ഇവിടെ പോ.
ഒച്ചമുള്ളി ഉണ്ടാക്കരുത് കേട്ടോ. ഇരിക്ക് ഇരിക്ക്.
എവിടെ?
എവിടെ ഇരിക്കണേ?
ആ
ഏ ഇവിടെ അവിടെ വീഴല്ലോ.
എന്താ എനിക്ക് വേണ്ടേ? കിറ്റ്കാറ്റോ? ഏ
കേക്ക്
എന്ത്?
കേക്ക്
ആ അനക്കോ?
കിക്കട്ടെ.
ആ ചെരുപ്പ് അനക്കെന്താ വേണ്ടേ? കുഞ്ഞാളവിടെ വന്ന് നോക്കാം. നിനക്ക് പറ്റിയൊരു ഇത് തന്നെ കേട്ടത്. അനക്കും കുട്ടികൾക്കും പറ്റിയൊരു ഇതാണ്. അറിയാ കാറുകളൊക്കെ. ഇത് മറ്റേ ഹൈലൈറ്റ് മാളിൻ്റെ എന്തോ ഒരു സംഭവമാണ്, ഹൈലൈറ്റ് സെൻറ്റർ അല്ലേ?
ആ,
അടിപൊളി.
അവിടെ കേറി വന്നു.
മനുഷ്യന്മാരൊക്കെ നോക്കി, മനുഷ്യന്മാര്
എന്ത്? എവിടെ?
ഞങ്ങളെ കുഞ്ഞിത്
ആ അവിടെ മനുഷ്യന്മാരൊക്കെ ഉണ്ടല്ലേ? എങ്ങനെയുണ്ട് ആംബിയൻസ് കുഞ്ഞോളെ?
അടിപൊളി അടിപൊളി, നല്ല രസല്ലേ?
ഏ ഇഷ്ടപ്പെട്ടോ?
നമുക്ക് പോലെ ഒറ്റക്കായപ്പോ
എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെയുണ്ട്?
അടിപൊളി. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് കുക്കിങ്ങിന് പണ കരുതിയ ഇവിടെ നോക്കിയപ്പോഴാ ഇങ്ങനത്തെ ചെറിയ ചെറിയ പണി.
ഏ ഇഷ്ടപ്പെട്ടോ? നോക്കാ, പായണ്ട, നടന്നാ മതി. ഇത് നമ്മളെ വീടല്ല.
പുല്ലൊക്കെ നോക്കി ഇവിടെ പുല്ല്
ഇങ്ങനത്തെ ഒരു ആംബിയൻസാണ്.
ഇതിന് അവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട് അല്ലേ?
ഞാൻ എവിടെ പുറത്തു കൂടെ അല്ലേ?
പുറത്ത് മരം.
അയിമ തൂങ്ങല്ല ഇബ്രാഹിമേ,
അബ്രു ഈ അബ്രു നോക്കി കാട്ടിലെ ഓനെ വണ്ടി കയറ്റി കാണും.
കൊടുക്കൊരു അമറടി ഗ്ലാസും കുട്ടിയായിട്ട്.
വണ്ടി കയറ്റി.
ഇത് ജിബ്രാൻ അടങ്ങി നിൽക്കുന്നുണ്ട്, പാവാണ് അല്ലേ? അല്ലേ? ഞാനോ എവിടെ ജില്ലാരെ പെണ്ണുങ്ങളെ നോക്കിയാ.
നോക്കി പെണ്ണ് ഇതാക്കണ്. ആ കാറിന്റെ അപ്പുറത്തുണ്ട് രണ്ട്.
ആ ആ അത് ഈ ചെറിയ സാധനത്തിൽ നിന്നാണ് ഓൻ ആ പെണ്ണിനെ തെരഞ്ഞെടുത്തത്.
ഇതിൽ നമുക്ക് പെണ്ണിനെ മനസ്സിലായോ? ഇതാ അയ്യോ, പച്ച ചുരിദാറാ.
ഏ അതൊന്നാവൂല, ഏതെങ്കിലുമൊക്കെ കുറച്ച് ഡ്രസ്സുള്ളത് കണ്ടപ്പോ.
ഇവിടെ കണ്ട മൂന്നെണ്ണം നിക്കണ്.
അതല്ല, ഇവിടെ മുഴുവനും ഓറഞ്ച്, ഇവിടെ മാത്രം പച്ച.
ആ, കാറ വരുന്നു.
ഏ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ട് ചേട്ടത്.
ശരിക്കുന്നില്ല പോലല്ലേ ബസ്സൊക്കെ.
ഇത് നമ്മൾ നാളെ ഹൈലൈറ്റ് മാളിൽ പോയത് ഓർമ്മയല്ലേ ഇബ്രാഹിം എനിക്ക്?
ആ
ആ അതാണതേ.
എന്നിട്ട് ബർഗറിന്റെ ഫോട്ടോ അവിടെ
ഏ
അവിടെ പ്രേയോഗം ഈ കിറ്റാറ്റിന്റെ കിറ്റാറ്റും വാങ്ങി.
ആ സ്പ്രേ കൊറേ അടിച്ചെന്നോല്. ഏ
ഇച്ച് അതിൽ ഇഷ്ടപ്പെട്ട റോസ് കളറിൽ പ്രേ അല്ലേ വാങ്ങി.
എന്നിട്ട് നമ്മള് വാങ്ങിയില്ല.
കൊണ്ടൊന്ന് വെക്കാൻ ഒഴിവില്ല.
ഒന്ന് വെച്ചോട്ടെ.
ചൂടുണ്ടോ?
ആ അണ്ണാക്ക് പൊള്ളിയോ? ഏ ആ കുറച്ചിട്ട് തിന്നട്ടോ.
നല്ല.
ഉമ്മ എന്റേതാണ് എടുക്കല്ലേന്ന്.
അതിന് കോരി കൊടുക്കുന്ന ഉമ്മച്ചി വാരി തരും കേട്ടോ. എനിക്ക് സ്പൂണോണ്ട് കോരി തരും കേട്ടോ.
അടിപൊളി. ഇപ്പൊ ശരിയാ, നല്ല ടേസ്റ്റുണ്ട്.
എന്ത് സൂപ്പറല്ലേ? ചാടിച്ചല്ലോ കേട്ടോ.
ഞാനൊരു പൊട്ടെടുക്കട്ടെ കുട്ടിയെ.
ഉമ്മച്ചിക്കും തിന്നണേ, ഉമ്മച്ചിക്കുള്ളതാണത്.
അതിന്റെ സ്പോഞ്ച് ഭയങ്കര കൂടാ അല്ലേ? രസമുണ്ട്. മറ്റേ രസം ഉണ്ടോ നോക്കാൻ കിട്ടിയിട്ടില്ല.
തോത്തൂലാറാണ്ട് ഭയങ്കര തോത്തല.
ചോക്ലേറ്റ് മാത്രം തിന്നു.
അതിനൊക്കെയല്ല കേട്ടോ.
എല്ലാവരും ഇവിടുത്തെ സാധനം അടിപൊളിയാണ്.
ഇവിടെ ഇജ്ജ് തിന്നട്ടോ, ഇവിടെ ഞാനും തിന്നട്ടോ.
എല്ലാവരും വന്നും ടേസ്റ്റ് നോക്കണം.
ആ പുളിച്ചമ്മ കയറ്റിക്കാണ്ടേ എല്ലാരും ഇങ്ങോട്ട് കൊണ്ടുവരി കേട്ടോ.
എല്ലാരും കയ്യാളിയാണില്ലേ?
ഏ
എല്ലാരും കയ്യാളിയാണ്.
ആ കായകളെ അങ്ങോട്ട് കൊണ്ടുവരും.
എന്നാലും അടിപൊളിയാ. ഇപ്പൊ ചോദിച്ചു നോക്കി.
ആ സാധനം സൂപ്പറല്ലേ?
അടിപൊളി.
മൂന്നാളൊന്നൊന്ന് കുടിക്കണം കേട്ടോ.
കുടിച്ചാൻ കഴിയില്ല.
ഒരുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ കേട്ടോ.
ഇങ്ങോട്ടെടുക്ക്,
കേട്ടോ മൂന്നാളൊന്നൊന്ന് കുടിക്കുക.
ഇതിങ്ങോട്ട് മാറ്റി.
ഓക്കെ.
നിൽക്കാൻ ആദ്യം കുറച്ച് ചിബ്രൂനൊന്ന് കൊടുക്കാം.
എന്തിനാ അറിയാം, നിങ്ങൾക്ക് മൂന്നാൾക്കൊരു ഒരുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. ആ പിന്നെ അതിന് ഇരുന്നൂറ്റമ്പത് റുപ്യ ആയതുകൊണ്ടല്ല. എന്ത്
ഇതോടെ നമുക്ക് രണ്ടാൾക്കും ഒരുമ ഉണ്ടാക്കണ്ടേ?
ആ ഇത് നമുക്ക് രണ്ടാൾക്ക് ഒരുമ ഉണ്ടാക്കാം. ലവ് ചിഹ്നമുള്ളതോ കുഞ്ഞാളെ, ലവ് ചിഹ്നം
കട്ടായോ അപ്പൊ തന്നെ. പറ്റിയ പറ്റിയ ഞാനിത് എടുക്കാൻ നോക്കിയോട്ടോ, അതൊക്കെ കട്ടായി പെട്ടെന്ന്.
സ്പൂൺ കൊണ്ട് എടുക്ക്.
എന്നെ പ്ലാവ് മരിച്ചല്ല എപ്പോഴാണ് തിന്നാൻ.
അതിനെന്ത് ജിബ്രാനെ മതിയാക്കിയോ?
എന്റത്
മതിയോ? ഏ വേണ്ട,
എന്ത്
അന്റത് ഇതാണ്.
മതിയായിട്ടില്ല എന്നാണ് ഉദ്ദേശിച്ചത്.
അല്ല, എന്റെ തന്നത്
ഇത് മിക്സ് ആക്കണ്ടേ?
മിക്സ് ചെയ്യ്.
ഇതെന്തല്ലേ? അല്ല
ഇതേ ജാസ്മിൻ്റെയും ഗബ്രിൻ്റെയും പ്രണയം പൊട്ടീന് ഞങ്ങള് പ്രണയിക്കാൻ വന്നതായിപ്പത്.
ഇനി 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 നമുക്കൊന്ന് ആസ്വദിച്ച് പ്രണയിക്കണേ.
അതെ, ഞങ്ങളൊന്ന് ആസ്വദിച്ച് പ്രണയിക്കട്ടെ അല്ലേ? ആകെ ചിന്തല്ലോ.
ഇതൊരു വൃത്തിയുള്ള സ്ഥലമാണത്.
ഇതാണ് നല്ല തണുപ്പുണ്ട്,
എന്തായടാ? ബദാക്കനോടെ കടന്നു നീച്ചോടുന്ന് ഇതൊക്കെ ഇതൊക്കെ ഫുള്ള് പഠിച്ച മാതിരി
തണുക്കാണ്.
കുറച്ച് നേരം ഞാൻ കടക്കട്ടെ എന്നാ പറഞ്ഞത്.
ആക്കിക്കണു.
കുറച്ച് നേരം ഞാൻ
ആ ഞാനൊന്ന് ഉറങ്ങട്ടെ.
ഇനി നാളെ
എന്നാ ഇത് നോക്കിക്കോ.
കൈ കഴുകണം. എങ്ങനെ?
വാഷ് ചെയ്യണം,
ആ കൈ കഴുകണം.
വാഷ്റൂമിൽ പോകണം.
ആ പോവില്ല, കായെടുത്ത് വാങ്ങിയതാ. കുറച്ചേരം നിൽക്കണ്ടേ.
അങ്ങനെ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുമല്ലേ?
ആ ഇവിടെ കയറിന്റെ തെളിവുണ്ട് എന്റെ മോന്തമ്മ. ഏ ആ
എന്നാ കടിക്കാന്റെ പോയി എന്റെ കോയിൻ കാട്ടിക്കാ.
ഏ അന്ന് ഞാനാണ് പുതപ്പിച്ചു കേട്ടോ ഇവിടുത്തെ തലക്കണി ഇതൊക്കെ എടുത്തുകാണ്ട്. പോവാ പോവാ. അപ്പോൾ ഗൈസ്, ഇത് നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ കീഴിലുള്ള കഫേയാണ് കേട്ടോ. നമ്മളെ നടു അല്ലേ, എവിടെയാണ്? വടപ്പുറം അല്ലേ?
വടകര മറ്റേ ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞിട്ടില്ല.
Cafe
From highlight group പറയുന്നുണ്ട്.
hug mug hug mug. ആ
ഇവിടുത്തെ ഒരു ഈ
എവിടുക്കാണ് എവിടുക്കാണ്? അങ്ങോട്ട് പോലെ.
ഓഡിറ്റോറിയം ഒക്കെ മാതിരി തോന്നൂല്ലേ? പുറത്തുനിന്ന് കാണുമ്പോ ഒരു കഫേന്റെ ഒരു മാതിരി സംഭവം. Set twenty four into seven Hotstar twenty four into seven.
കയറിക്കാണി കയറിക്കാണി കയറിക്കാണി, പോവാ പോവാ പോവാ.
ബാ,
എവിടെ ചാവി? സബ്സ്ക്രൈബേഴ്സ് ചാവി പോയി കണ്ടോ? നിങ്ങൾ കണ്ടോ? ഏ സബ്സ്ക്രൈബേഴ്സ് കണ്ടോ? കുഞ്ഞാളെ ഇനി നമുക്ക് സാധാ ചായ കുടിച്ചല്ലേ?
ടേക്ക് എ ബ്രേക്ക്.
ഏ മറ്റത് എന്റെ ഐഡിയ ആയി പോയി.
അല്ലേർന്ന കാണാൻ അല്ല, എന്റെ മനസ്സിലൊന്നും വരാഞ്ഞ വല്ല ഭാഗ്യം.
കുഞ്ഞു കുഞ്ഞോളാദ്യമായിട്ട് കാപ്പിച്ചീന കുടിച്ചാണ്, എന്നിട്ട് കഴിച്ചാണ്. പിന്നെ മധുരണ്ട്.
എന്നിട്ട് ഞാനാണോ കുടിച്ച് തീർത്തത്?
ആ ഞാനതിന് എനിക്ക് ഓർഡർ ചെയ്തിട്ടില്ലല്ലേ, ഞാൻ എനക്ക് ഓർഡർ ചെയ്ത്.
നിങ്ങക്കാ കുടിച്ചാൻ വയ്ക്കല്ല. ഇച്ചെന്നാ കോൾഡ് കോഫി ഓർഡർ ആക്കിയാ മതി. ഇനി ഞാൻ ആ സാധനം കുടിച്ചിട്ടില്ല, കോൾഡ് കോഫി. ഇനി നമുക്ക് അടുത്ത ചായ കുടിച്ചാ വരില്ല നമുക്ക്.
അവിടെ രണ്ട് മറ്റേ
ഇത് മറ്റേ നമ്മളെ ആ ഉം
ഒരു ഷേക്സും ഒരു സ്ട്രോബെറി ഷേക്സും പിന്നെ ആ മൂന്ന് സാധനം എത്ര എഴുന്നൂറ് റുപ്യ ബില്ലാ.
തുറന്നുകൊണ്ടോ
എഴുന്നൂറ് ഉറുപ്പ്യല്ലേ? അതല്ലേ ഞമ്മളല്ലേ അന്ന്
ഹൈലൈറ്റ് മാളിൻ്റെ ഇതല്ലേ.
എന്നോട്
ഇവിടക്കല്ലേ ഗുജറാത്ത് പോയില്ലേ? അന്ന് നമ്മള് എയർപോർട്ടിൽ നിന്ന് ഒരു ചായ വാങ്ങിയത് ഓർമ്മ നിങ്ങൾക്ക്?
ആ ആ ആ ആ ഏകദേശം അത്രയൊക്കെ
ഇരുന്നൂറ്റി ചില്ലാ റുപ്യ.
പക്ഷേ
ഉണ്ട് ഇവിടെ.
ആ
അവള് ഇമ്മമാനെ
ഇവിടെ നൂ ഇവിടെ ആവുമ്പോ എനിക്ക് നൂറ് റുപ്യക്ക് ചായയും കടിയും പിന്നെ കുറച്ച് പെരേക്ക് കൊണ്ടുപോവാ.
ആ അന്ന് ഇന്നലെ ഇപ്പൊ നമ്മള് നൂറുപ്യക്കല്ലേ അന്ന് നാല് ചായ കുടിച്ചത് നമ്മള്
ഓക്കെ.
പക്ഷേ പക്ഷേ
രണ്ടാള്.
എന്താണ്?
അവള് എയർപോർട്ടിൽ പോയ അന്ന് അതിന്റെ പിറ്റേന്നും അതൊക്കെ നിന്നു. പിറ്റേന്ന് പിറ്റേന്നുണ്ടല്ലോ, പിറ്റേന്നും നമ്മൾ ചാ രാത്രിക്ക് ചോറ് വരെ ഞങ്ങൾ തിന്നിട്ടില്ല, ചായയും കുടിച്ചിട്ടില്ല രാവിലെ.
നിർത്ത്. ഏ ആ
ആവല്ലേ അത് കരുതി ഇനി ഇപ്പൊ ചായ ഇട്ടും കരുതണ്ട.
ഞങ്ങളെ എന്ത് നിങ്ങളെ നിങ്ങളെ മുണ്ടേരിക്ക് പോയെന്നോ?
കാക്കുവാ കാക്കോ
ഏ
എയർപോർട്ട് മമ്മാനിക്കോട്ടെ.
ആ ഓക്കെ ഓക്കെ.
അത് കരുതിയാണ്ട് ഇനി ഇപ്പൊ ചായ ഇട്ടെന്ന് കരുതണ്ട.
ആ
ഷെയ്ക്കാണ് കുടിച്ചിക്കണത്.
നിങ്ങൾക്കാണ് ഏറ്റവും ലാഭം. മുന്നൂറ്റി അമ്പത് റുപ്യയുടെ ഷേക്ക് കുടിച്ച മൂന്തത് കണ്ടാ തോന്നും ആ മൂന്ത.
പറയാൻ പറ്റുമോ ആരോടല്ലോ?
എടീ കയ്യിൽ നമ്മൾ ഇതിന്റെ പൈസന്റെ കണക്കൊന്നും പറയരുത് കേട്ടോ. ഇതില് നമ്മളൊരു ലക്ഷറി ഫാമിലിയാണെന്ന് കരുതിക്കോട്ടെ ആൾക്കാർ.
ഐറ്റങ്ങൾക്കൊക്കെ അറിയോ?
ലക്ഷറി ഫാമിലി അല്ല.
ആ, അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
നമ്മളീ ദാരിദ്ര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുടെ ഇടയിൽ പോലെ വില പോവില്ലേ. എല്ലാവർക്കും ഓരോ ലൈസ് കൊടുത്ത ആര്?
കൊടുക്കണ്ട ഓൽക്ക്. ഓല് ചിക്കനാട്ടിയാണ് മൂന്ന് ഇവനല്ല കേട്ടോ, ഓല് രണ്ടാളും
ആ എന്താണ് കൂടെ പണി?
ആണില്ല, ഞാൻ കറക്റ്റ് സമയത്ത് കണ്ടു ആ കൈമങ്ങൾ ചോദിച്ച
ആ ചെരുപ്പ് അയച്ച് ചെരുപ്പ് അയച്ചിട് ചെരുപ്പ് അയച്ചിട്. ഞാൻ പറഞ്ഞ സീറ്റിൽ ചവിട്ടരുത്, ചെരുപ്പിട്ട് കാണ്ട്. ഇതവിടെ ഹോട്ടൽ ഇതിൽ കയറിയപ്പോഴുണ്ട്, കഫേയിൽ കയറിയപ്പോഴുണ്ട്, അവിടെ ഉണ്ട് ആ സീറ്റ് കൂടെ ഒക്കെ ചവിട്ടി നടക്കും.
ഓനല്ലേ
ഇജ്ജ് പരാതി വരണ്ട, അവിടെ അടങ്ങി അവിടെ ഒരു മൂലൊക്കെ കുത്തുന്നു.
അടങ്ങിയിരിക്കുവാ.